തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിനുള്ളിൽ നിക്ഷേപകന്റെ സത്യാഗ്രഹ സമരം. കനകക്കുന്ന് പടലാങ്കുന്നിൽ ജോസും കുടുംബവുമാണ് നിക്ഷേപം തിരിച്ചു കിട്ടാനായി ബാങ്കിനുള്ളിൽ സമരം നടത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച തുക 2023 മുതൽ തിരികെ ആവശ്യപ്പെട്ടിട്ടും ലഭിച്ചിട്ടില്ല. പണം ആവശ്യപ്പെട്ട് 2 വർഷം കഴിഞ്ഞിട്ടും നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനാലാണ് രോഗിയായ ഗൃഹനാഥൻ ബാങ്കിലെത്തി സമരം ആരംഭിച്ചത്. 12 ലക്ഷം രൂപയാണ് ഇദ്ദേഹത്തിനും മകനുമായി ബാങ്കിൽ നിന്ന് ലഭിക്കാനുള്ളത്. ബാങ്ക് അധികൃതരെ വിളിച്ചാൽ മറുപടി ലഭിക്കാതെ വന്നതിനാലാണ് സമരം ആരംഭിച്ചതെന്ന് ജോസ് പറയുന്നു.
ഞങ്ങൾ 1918-ൽ മുതൽ ഇവിടെ പൈസ ഇടുന്ന 2021-ൽ ഇത് മച്ചർ ആയതാ, ഇത് കാലാവധി തീർന്നതാണ്. അന്ന് മുതൽ ഇവർ അവധി പറഞ്ഞ് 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 ലാസ്റ്റ് പറഞ്ഞത് ഡിസംബറിൽ തരാമെന്ന് പറഞ്ഞു. ഡിസംബറിൽ തരാമെന്ന് പറഞ്ഞിട്ട് ഡിസംബറിൽ ഈ കഴിഞ്ഞ 24 ഡിസംബറിൽ തരാമെന്ന് പറഞ്ഞിട്ട് അന്നും തന്നില്ല. അവസാനം 25 ജനുവരി 17-ാം തീയതി 16-ാം തീയതി ഞാനിവിടെ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പൈസ തരണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എനിക്ക് പല ആവശ്യങ്ങളുണ്ട്. എൻ്റെ കൊച്ചിൻ്റെ പഠിത്തത്തിൻ്റെ ആവശ്യത്തിനും എനിക്ക് പല വിധ രോഗങ്ങളുണ്ട്. ആ ചികിത്സാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ പൈസ ഇവിടെ ഇട്ട് തന്നത്. അന്ന് അങ്ങനെ പറഞ്ഞിങ്ങനെ 6 മണിയായപ്പോഴത്തേനും പോലീസുകാർ വന്നു. പോലീസുകാർ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒരു പരാതി എഴുതിത്താ, രാവിലെ ഞാൻ ഇവരെ രണ്ടുപേരെ വേണമെങ്കിൽ വിളിപ്പിക്കാം, ചേട്ടൻ രാവിലെ കൊണ്ടുവന്ന് എനിക്കൊരു പരാതി തരാൻ പറഞ്ഞു. ഞാനങ്ങനെ SHOയുടെ അടുത്ത് കൊണ്ടുപോയി പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ പ്രസിഡൻറ്റും സെക്രട്ടറിയും കൂടെ വന്ന് ഇവർ തമ്മിൽ ധാരണയിൽ പറഞ്ഞ്, എല്ലാവരും കൂടെ ധാരണയിൽ പറഞ്ഞ് പിന്നെ ഈ 2025 ഏപ്രിൽ 30-ാം തീയതി പൈസ തരാമെന്ന് കൃത്യമായിട്ട് പറഞ്ഞതാണ്. കൃത്യമായിട്ട് പറഞ്ഞ ആ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇവിടെ വന്നിരുന്നപ്പോൾ ഇവിടെ ഇന്ന് ഒരു സ്റ്റാഫും ഇല്ല, ഒന്നുമില്ല. എല്ലാവരും നമ്മളെ ഇന്നലെ വിളിച്ചിട്ട് ഇന്നലെ മുതൽ സെക്രട്ടറിയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഇന്ന് സെക്രട്ടറിയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഇന്ന് ലാസ്റ്റ് ഇപ്പോഴാണ് ഇവർ നിർബന്ധിച്ച് ഇവിടെ ഇരിക്കുന്ന ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. അവരോട് അവർക്ക് ഇതുമായിട്ട് യാതൊരു കണക്റ്റും ഇല്ല, ബന്ധവുമില്ല. അവരിന്ന് ലാസ്റ്റ് വിളിച്ച് എനിക്ക് വീട്ടിൽ പോകണം, അത്യാവശ്യമാണ്, ഇനി എന്തെങ്കിലും നിങ്ങൾ വിളിച്ച് ജോസേട്ടനെ വിളിച്ച് എന്തെങ്കിലും കാര്യം പറയാൻ പറഞ്ഞിട്ട് ആണ് ഇപ്പോൾ സെക്രട്ടറി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് എന്നുണ്ടാവുമെന്ന് പറയാൻ പോലും പറ്റിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞാൻ ഇനി പൈസ ഉണ്ടാകുമ്പം ജോസേട്ടനെ വിളിച്ച് പൈസ തന്നേക്കാം എന്ന് പറഞ്ഞു. അതെന്നുണ്ടാകുന്നോ എങ്ങനെ ഉണ്ടാകുന്നോ ഒന്നും ഒരു പിടിപാടുമില്ല.
ജനുവരി 16-ാം തീയതി ഇതേ രീതിയിൽ ഇദ്ദേഹം ബാങ്കിലെത്തി വൈകുന്നേരം വരെ സമരമിരിക്കുകയും തുടർന്ന് മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വെച്ച ഏപ്രിൽ 30-ന് പണം തിരികെ നൽകാമെന്ന് ബാങ്ക് അധികൃതർ ഉറപ്പു നൽകുകയും ചെയ്തു. ഇതനുസരിച്ചാണ് നിക്ഷേപകൻ ബാങ്കിൽ എത്തിയത്.